ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ 51 ദിവസങ്ങളായി മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മ ലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ ഓരോ ദിവസവും 108 തവണ വച്ച് ജപിച്ച് 108 ദിവസങ്ങളായി അമ്മയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്ത് ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ല ഒരു ജീവിതം അമ്മ എല്ലാവർക്കും പ്രദാനം ചെയ്യുന്നതാണ്. അതിൻ്റെ കാരണം, അപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും ഇത് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പറഞ്ഞ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ മാറുന്നത് എന്നൊക്കെ തോന്നും, അല്ലേ? അത് യഥാർത്ഥത്തിൽ അങ്ങനെ തോന്നുന്നത് ഈശ്വരനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഈശ്വരനെക്കുറിച്ച് അറിയണമെങ്കിൽ അതൊരു അനുഭവമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അനുഭവം തന്നെയാണ്. അതിപ്പോൾ പഞ്ചസാരയുടെ മധുരം എന്ന് പറയുന്നത് ആ മധുരം അനുഭവിക്കുമ്പോൾ മാത്രമേ ആ അനുഭവം, ആ മധുരം എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മധുരത്തെക്കുറിച്ച് അല്ലെ പഞ്ചസാരയെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത ഒരാളുടെ അടുത്ത് നിന്നിട്ട് പഞ്ചസാരയെക്കുറിച്ച് ഒരു മാസം പറഞ്ഞുകൊണ്ടിരുന്നാലും അല്ലെ മധുരത്തെക്കുറിച്ച് സംസാരിച്ചാലും ആ വ്യക്തിക്ക് അതെന്താണെന്ന് മനസ്സിലാവില്ല. കാരണം എന്താണ്? അതൊരു അനുഭവമാണ്. അതുപോലെ തന്നെയാണ് ഭക്തി, ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് ഒരു അനുഭവമാണ്. അപ്പോൾ ഈ ഒരു അനുഭവം, അതായത് ആ ഈശ്വരൻ എന്നുള്ളത് ആ ഒരു അനുഭവത്തെ തിരിച്ചറിയാനുള്ള അല്ലെങ്കിൽ അനുഭവിച്ചറിയാനുള്ള വഴിയാണ് പ്രാർത്ഥന എന്നുള്ളത്. രണ്ടാമത് നാമജപം, മൂന്നാമത് ധ്യാനം, നാലാമത് അർച്ചനം, വന്ദനം തുടങ്ങിയ അനവധി സാധനകളുണ്ട്. ഇതെല്ലാം ആധ്യാത്മിക സാധനങ്ങളാണ്. അപ്പൊ സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമജപം, തിരുനാമങ്ങൾ ജപം ചെയ്യുക, ഭഗവാന്റെ ദിവ്യകോമളമായിട്ടുള്ള രൂപം, ഭഗവതിയുടെ ദിവ്യകോമളമായിട്ടുള്ള രൂപം മനസ്സിൽ ധ്യാനിക്കുക. അതുപോലെ തന്നെ പൂക്കൾ കൊണ്ടുവന്ന് ഭഗവാന്റെയും ഭഗവതി അമ്മയുടെയൊക്കെ പാതാരബിന്ദങ്ങളിൽ ഭക്തിയോടുകൂടി ഓരോ തിരുനാമങ്ങളും ചൊല്ലിക്കൊണ്ട് ഓം ശ്രീകൃഷ്ണായ നമഃ, ഓം വാസുദേവായ നമഃ, ഓം വിഷ്ണവേ നമഃ എന്നൊക്കെ പറഞ്ഞ് ചൊല്ലി പാതാരവിന്ദങ്ങളിൽ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്യുക. അതുപോലെ തന്നെ ഭഗവാന്റെ ദിവ്യകോമളമായുള്ള രൂപങ്ങളിൽ വന്ദനം ചെയ്യുക. പൂർണ്ണമായിട്ട് വീണ് നമസ്കരിക്കുക. ദണ്ഡ നമസ്കാരം എന്നാണ് പറയുന്നത്. ഒരു വടി എങ്ങനെയാണോ വീഴുന്നത് അതുപോലെ തന്നെ ഭഗവാനെ വീണ് നമസ്കരിക്കണം. അപ്പൊ ഇതൊക്കെ ആധ്യാത്മിക സാധനകളാണ്. അപ്പൊ ഇതുപോലുള്ള സാധനകൾ നാം അനുഷ്ഠിക്കുന്ന സമയത്താണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഈശ്വരൻ എന്ന് പറയുന്ന അനുഭവം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പുഷ്പം മൊട്ടായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പരിമളവും ഭംഗിയും എത്രയെന്ന് അറിയാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അത് വിടർന്ന് വികസിക്കണം. അതുപോലെ തന്നെ ജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും അർച്ചനകളിലൂടെയും നമ്മുടെ ഹൃദയമാകുന്ന പുഷ്പം വിടർന്ന് വികസിക്കണം. അപ്പോൾ നമുക്ക് ആ ഈശ്വരനെ ദർശിക്കാനാകും, ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് കഴിയും. ഇത് ആണ് നമ്മൾ ആധ്യാത്മിക ജീവിതത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശ്വരനെ ദർശിക്കാൻ, ഈശ്വരനെ മനസ്സിലാക്കാൻ, ഈശ്വരനെ അറിയാൻ, ഈശ്വരൻ എന്നുള്ള അനുഭവത്തെ നമുക്കും ഉണ്ടാവാനായിട്ട് ഈ ആധ്യാത്മിക സാധന നമുക്കും എല്ലാ ദിവസവും തുടർന്നു പോകണം. ധാരാളം ഭക്ത മനസ്സുകൾ ഈ ഒരു ധ്യാനം, ഈ ഒരു ജപം, ഇതിൻ്റെ ശ്രവണം ഇതെല്ലാം ചെയ്യുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ഇത് അറിയിക്കുക. കാരണം നമുക്കറിയാം, ധാരാളം മനുഷ്യർ ധാരാളം ജീവിതത്തിലെ കഷ്ടപ്പാടും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ കൊണ്ട് വഴിമുട്ടി ജീവിതം വഴിമുട്ടുന്ന എത്രയെത്രയോ മനുഷ്യരുണ്ട്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, അവർക്ക് ഭഗവാനെ ഒന്ന് പൂജിച്ചാൽ, ഭഗവാനെ ഒന്ന് സ്മരിച്ചാൽ, ഭഗവാനിലൊരു ഉപാസന ചെയ്താൽ അവരുടെ ജീവിതമൊക്കെ എത്ര മാറിയിരുന്നേനെ എന്ന് പലപ്പോഴും ഓർക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അവർക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരുടെ സമയപരിധിയോ ഇതൊക്കെ കൊണ്ടാവാം. പക്ഷേ അതിനൊക്കെ ഒരു പുണ്യം വേണം, ഒരു മുജ്ജന്മ സുകൃതം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ഈ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ആശുപത്രിവാസമൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ അവരൊക്കെ ഒരുപക്ഷെ അമ്പലത്തിൽ പോകുന്നുണ്ടാവാം, ക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ടാകാം. ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു പ്രതിബിംബമാണ്.
പക്ഷേ ആ പ്രതിബിംബം നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തിൻ്റെ പ്രതിബിംബമാണ് ക്ഷേത്രത്തിലിരിക്കുന്നത്. അപ്പൊ ഉള്ളിലുള്ള ഈശ്വരനെ തിരിച്ചറിയാനായിട്ട്, ഉള്ളിലുള്ള ഈശ്വരൻ്റെ ആ ഒരു ചൈതന്യത്തെ നമുക്കറിയണമെങ്കിൽ ഇതുപോലെയുള്ള ആധ്യാത്മിക സാധനകൾ കലിയുഗത്തിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്, ലഘുവായിട്ടുള്ള ഒരു കാര്യമാണ് നാമജപം. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, മനസ്സ് ഇവിടെ നിൽക്കുന്നില്ല, മനസ്സ് പല വഴിക്ക് പോകുന്നു എന്നുള്ളതാണ്. മനസ്സിൽ പല ദുർവിചാരങ്ങളും ഒക്കെ നാമം ജപിക്കുമ്പോൾ കടന്നു വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നാമം ജപിക്കുമ്പോൾ എന്ത് വിചാരം വേണമെങ്കിലും വന്നോളട്ടെ, നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. ഏതെങ്കിലും ഒരു തിരുനാമം എടുത്ത് ഓം നമോ നാരായണായോന്നോ, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായാന്നോ, അല്ലെങ്കിൽ ഓം നമഃശിവായാന്നോ, അല്ലെങ്കിൽ അമ്മേ നാരായണായാന്നോ, അല്ലെങ്കിൽ ഓം ദും ദുർഗായേ നമഃ എന്നുള്ള തിരുനാമോ, അല്ലെങ്കിൽ ഓം ലക്ഷ്മീകാന്തായ നമഃ എന്നുള്ളതോ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ തിരുനാമങ്ങൾ ഏത് വേണമെങ്കിലും ഭഗവാന്റെയോ ഭഗവതിയുടെയോ ഗണപതിയുടെയോ സരസ്വതി ദേവിയുടെയോ ഏത് എങ്കിലും ഒരു ഭഗവാന്റെയോ തിരുനാമമെങ്കിലും ഒരു ഉപാസനയ്ക്കായിട്ട് നാം തിരഞ്ഞെടുക്കണം. ഉപാസന എന്ന് പറയുന്നത് ഇത്ര ദിവസത്തേക്കുള്ളതല്ല. ചിലർ ചോദിക്കുന്നത് 7 ദിവസം ചെയ്താൽ പോരെ, ചിലർ ചോദിക്കുന്നത് 14 ദിവസത്തേക്ക്, ഇത് 21 ദിവസത്തേക്ക് പോരെ. അങ്ങനെയല്ല. ഉപാസന എന്ന് പറയുന്നത് നമ്മളെ തന്നെ ഉണർത്താൻ വേണ്ടിയാണ്. ഭഗവാന്റെ അടുത്ത് ഇരുന്ന് ആണ് നമ്മൾ ഉപവസിക്കുന്നത്. ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കണം. മനസ്സിൽ എപ്പോഴും തിരുനാമ ജപങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നു, മനസ്സ് നിൽക്കുന്നില്ല, പല വഴിക്ക് പോകുന്നു, പല ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു, നാമം ജപിക്കുമ്പോൾ വരും. അങ്ങനെ വന്നില്ലെങ്കിലാണ് കുഴപ്പം. ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ ഒരാൾ നാമം ജപിക്കുകയാണെങ്കിൽ ധാരാളം ചിന്തകൾ, ചീത്ത ചിന്തകൾ, മോശം ചിന്തകൾ, ചില പല അപകട ഇതങ്ങളൊക്കെ കാണും, മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ട് നാമജപം തുടരുക. ഏതെങ്കിലും ഒരു നാമം അതെടുത്തിങ്ങനെ ജപിച്ച് രാമ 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 രാമ, അല്ലെ കൃഷ്ണ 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 കൃഷ്ണ, അങ്ങനെ ഓം നമഃ ശിവായ അങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കണം. മനസ്സിനോട് പറയുക, നീ എവിടെ വേണേ പൊയ്ക്കോ, നീ ലോകം മുഴുവൻ കറങ്ങിയിട്ട് വന്നോ, പക്ഷെ ഞാൻ ഈ ജപം നിർത്തുകയില്ല എന്ന് ഉറച്ച ഒരു തീരുമാനത്തോടു കൂടി ആ നാമജപം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. എപ്പോഴും എന്തും ചിന്തിച്ചോട്ടെ, മനസ്സെന്ത് വേണേ ചിന്തിച്ചോട്ടെ, പക്ഷെ നമ്മൾ അടുക്കള ജോലി ചെയ്യുമ്പോഴും നമ്മൾ ഓഫീസിലേക്ക് പോകുന്ന വഴിക്കും ബസ്സിലിരുന്നോ അല്ലെങ്കിൽ പാചകം ചെയ്യുമ്പോഴോ ഓഫീസിൽ ആ സമയം കിട്ടുകയാണെങ്കിൽ കുറച്ച് സമയമൊക്കെ എന്താ ഉച്ചയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് സമയമൊക്കെ നാമം ജപിക്കുക. മറ്റുള്ളവർ ചിലപ്പോൾ സംസാരിക്കാനൊക്കെ വരുമ്പോഴും ഉള്ളിൽ ഈ ജപം ഇങ്ങനെ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ കുറച്ച് നാൾ നിങ്ങളൊരു 10-20 ദിവസം ഇങ്ങനെ എപ്പോഴും രാമ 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 ഇങ്ങനെ ജപിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു നാമം കേട്ടോ, ഞാനിപ്പോൾ രാമ എന്ന് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലിരുന്നു കൊണ്ട് നിങ്ങൾ ഈ ജപം നിർത്തിയാലും ഈ ഉള്ളിലിരുന്നു കൊണ്ട് ഉള്ളിലിരിക്കുന്ന ആ ശക്തി, ആ ചൈതന്യം നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലിരുന്ന് ഈ ജപം നടത്തിക്കൊണ്ടേയിരിക്കും, ജപിച്ചുകൊണ്ടേയിരിക്കും, മന്ത്രിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ പോലും അറിയില്ല. നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ രാമ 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 രാമ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിൻ്റെ അർത്ഥം ഭഗവാൻ നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ പ്രവേശിച്ച ഭഗവാനെ എല്ലാവിധ ഹൃദയശുദ്ധിയോടും കൂടി അവിടെ പരിപാലിച്ച് അവിടെ ഇരുത്തേണ്ട, കുടിയിരുത്തേണ്ട ബാധ്യത നമുക്കുള്ളതാണ്. ഭഗവാൻ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. ഭഗവാൻ ഇപ്പം നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കണമെന്നില്ല. അപ്പൊ ആ ഹൃദയത്തിൽ, ആ ഉള്ളിലുള്ള ഹൃദയത്തിലിരിക്കുന്ന ഭഗവാൻ ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്ന സമയത്ത് അത് കൂടുതൽ തെളിച്ചുകൊണ്ട് വരാനുള്ള ജപസാധനങ്ങൾ, ആധ്യാത്മിക വിദ്യകൾ, ധ്യാനം, ഇതെല്ലാം നമ്മൾ ശീലിക്കണം. അപ്പം അതിനനുസരിച്ച് ഉപാസനകൾ നമുക്ക് ശക്തിപ്പെട്ടു വരും. പുരാണങ്ങൾ, ശ്രീമദ് ഭാഗവത പുരാണം, ദേവീ ഭാഗവത പുരാണം, ശിവസഹസ്രനാമം ജപം, അതുപോലെ തന്നെ ശിവപുരാണം, ഇതൊക്കെ നമുക്ക് ഇപ്പം നമുക്ക് കിട്ടും, വിപണിയിൽ കിട്ടും അല്ലേ? അപ്പൊ അതൊക്കെ ഉപാസനയിൽ ഭാഗവതമൊക്കെ ഒരു ദിവസം ഒരു അധ്യായമോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരധ്യായം വായിക്കാൻ സമയമില്ലാത്തവർക്ക് ഒരു പകുതി ശ്ലോകങ്ങളോ അല്ലെങ്കിൽ ഒരു ശ്ലോകമെങ്കിലും അല്ലെങ്കിൽ ഒരു പദമെങ്കിലും ഭാഗവതമോ ഒക്കെ എടുത്ത് ഉപാസിക്കണം. ഭാഗവതമൊക്കെ വായിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്ന ആ ഒരു പഴയ സന്തോഷം, സമാധാനം, സച്ചിന്തകൾ, നല്ലൊരു ഗൃഹ അന്തരീക്ഷം, അച്ഛനും അമ്മയും മക്കളും ഭർത്താവും ഭാര്യയും എല്ലാം അടങ്ങുന്ന നല്ല ഒരു കുടുംബ സങ്കല്പം നമുക്ക് സ്വപ്നം കാണണം. ആ സ്വപ്നം കാണുന്നതനുസരിച്ച് നമ്മുടെ ഉപാസന ശക്തിപ്പെട്ട് കൊണ്ടുവരണം. അതിനനുസരിച്ച് നമുക്കപ്പം നല്ലൊരു ഡെവലപ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതം എപ്പോഴും ഡെവലപ്പ് ചെയ്യണം. എപ്പോഴും നമ്മൾ ഇങ്ങനെ താഴത്തോട്ട് താഴത്തോട്ടല്ല പോകേണ്ടത്. താഴത്തോട്ട് പോകണത് എന്തുകൊണ്ടാണ്? ഉപാസന കുറയുമ്പോഴാണ്, സാധനകൾ അനുഷ്ഠിക്കുന്നത് കുറയുമ്പോഴാണ് ജീവിതം പുറകോട്ട് പോകുന്നത്. നിങ്ങൾ ഉപാസിച്ച് നോക്കൂ, ആ ഉപാസനയുടെ ബലം നിങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിൽ പതിയുന്നുണ്ട്. നമ്മൾ നിരന്തരമായിട്ടുള്ള ചീത്ത കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, അപകടകരമായിട്ടുള്ള ദൃശ്യങ്ങൾ, എന്താ പറയുക, ഈ സങ്കടം വരുന്ന രീതിയിലുള്ള ഇമേജസ്, നമ്മളെ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളോർക്കോ ഇതെന്താണ്, പക്ഷെ ഇത് നമ്മുടെ ഉപബോധ മനസ്സിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതാണ് പിന്നീട് നടപ്പിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സ് എന്നും പറയുന്നത് പോലെ തന്നെ പോസിറ്റീവായിട്ട് വയ്ക്കുക, നല്ല നല്ല ചിന്തകൾ കൊണ്ടുവരിക. ഈ നല്ല ചിന്തകളിലൂടെ നമുക്ക് മുന്നേറാൻ പറ്റുകയുള്ളൂ. അപ്പം നല്ല ആ ഒരു ചിന്തകൾ, അതുപോലെ തന്നെ നല്ല ചിന്തകളാണ് നല്ല സ്വഭാവമാക്കി മാറ്റുന്നത്. നല്ല സ്വഭാവമാണ് നല്ലൊരു വ്യക്തിത്വമാക്കി ഒരാളെ മാറ്റുന്നത്. ആ വ്യക്തി മറ്റുള്ളവർക്ക് ആകർഷകനാക്കി തീർക്കുന്നത് നല്ലൊരു സ്വഭാവമാണ്. അപ്പം ഇതൊക്കെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ചില ആൾക്കാർ പറയും, എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ എല്ലാവരും അവഗണിക്കുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിലുള്ള കുഴപ്പങ്ങൾ കൊണ്ട് തന്നെയാണ്. ദൈവം നമുക്ക് നല്ല ബുദ്ധി തന്നിട്ടുണ്ട്, അല്ലേ? അപ്പം ആ ബുദ്ധി ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കും. നമ്മുടെ നാവ് നമുക്ക് തന്നെ പലപ്പോഴും അപകടകരമായിട്ട് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് അതുപോലെയുള്ള സംസാരങ്ങൾ, മോശമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കി മനസ്സിനെ എപ്പോഴും നമുക്കൊരു എന്താ പറയുക, ഒരു ബലം എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായിട്ടുള്ളൊരു ബലം. ഈശ്വരൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഒരു ജ്യേഷ്ഠനായിട്ടോ ഒരു സുഹൃത്തായിട്ടോ ഒരു അച്ഛനായിട്ടോ അമ്മയായിട്ടോ അല്ല നമ്മുടെ ഒരു കുട്ടിയായിട്ടോ നമ്മുടെ ഒരു ഉണ്ണിയായിട്ടോ ഒക്കെ ആ ഒരു ഈശ്വരനെ കൂടെ കൂട്ടണം. എന്തെങ്കിലും ചെലവുണ്ടോ നമുക്ക്? 1 ലക്ഷം രൂപയൊക്കെ ആർക്കെങ്കിലും കൊടുക്കണോ ഭഗവാനെ ഒന്ന് നമ്മുടെ കൂടെ കൂട്ടാനായിട്ട്? ഒരു സങ്കല്പം എടുത്താൽ പോരെ, കൃഷ്ണൻ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, കാറിന് ഡ്രൈവ് ചെയ്യുമ്പോൾ അടുത്ത് ഭഗവാനല്ലേ ഇരിക്കുന്നത്? ഭഗവാനോട് സംസാരിക്കാൻ പാടില്ലേ? ഭഗവാനോട് വിശേഷങ്ങൾ ചോദിക്കാൻ പാടില്ലേ? അപ്പൊ ഇങ്ങനെ ആ ഒരു എന്തെങ്കിലും മുടക്കുണ്ടോ ഭഗവതിയെ വിചാരിക്കുക, അമ്മ എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ എൻ്റെ കൂടെ അമ്മയുണ്ട്, അമ്മ എന്നെ സംരക്ഷിക്കുന്നത് പോലെ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്ക് എന്നെ സംരക്ഷിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ മഹാദേവൻ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അയ്യപ്പസ്വാമി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, എൻ്റെ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, എൻ്റെ ഗണപതി സ്വാമിയുണ്ട്, എൻ്റെ അയ്യപ്പൻ, ഇവരെല്ലാവരും എൻ്റെ കൂടെയുണ്ട്. ഏതെങ്കിലും ഒരു മൂർത്തിയെ, ഇതൊന്നുമില്ലെങ്കിലും സ്വന്തം കുലദേവതയെങ്കിലും കൂടെ ഉണ്ടെന്ന് സങ്കല്പിക്കൂ. എന്തിനു വെറുതെ ഈ ജീവിതം ഇങ്ങനെ ചുട്ടു തിന്നുന്നു? അപ്പൊ ഈ ഒരു സങ്കല്പം നമ്മുടെ ഉള്ളിൽ എപ്പോഴും വേണം. ഇതിനൊന്നും നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത കാര്യമാണ്. മനസ്സെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ആ ഒരു സങ്കല്പം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നേറുകയുള്ളൂ. എപ്പോഴും നമുക്ക് ജീവിതം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡെവലപ്മെന്റ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു ഉയർച്ച, ഒരു അഭിവൃദ്ധി എപ്പോഴും നമുക്കുണ്ടാവണം. നമ്മുടെ ജീവിതം, നമ്മുടെ വീട് എപ്പോഴും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണം. എല്ലാവരും തമ്മിൽ പരസ്പരം സ്നേഹമുണ്ടാവണം, ഐക്യമുണ്ടാവണം. ഇതെല്ലാം സംഭവിക്കുന്നത് ഈ ഈശ്വരൻ നമ്മുടെ വീടുകളിൽ വന്ന് വിളങ്ങുമ്പോൾ മാത്രമേ ഇതെല്ലാം സാധിക്കുകയുള്ളൂ. ഈശ്വരൻ വരാത്ത ഒരു ഭവനം എന്ന് പറയുന്നത് പിശാചിന്റെ കൊട്ടാരമാണെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെയുള്ള ജീവിക്കുന്ന ആൾക്കാരുടെ മനസ്സും പൈശാചികമായി മാറും. അവർ മറ്റുള്ളവരെ ആക്രമിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഉടനെ തല്ലാൻ, അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ സംഭാഷണങ്ങൾ ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നവരായിരിക്കും. പക്ഷേ നമ്മുടെ ഈശ്വരൻ, ഈ ഈശ്വരനെ നമ്മുടെ കൂടെ കൂട്ടിയാൽ, നമ്മുടെ വീട്ടിലൊരു ഉപാസനാ പദ്ധതിയിൽ നമ്മൾ ആരംഭിച്ചാൽ, നിങ്ങൾ ചെയ്തു നോക്കിക്കോ, ഒരു വർഷം നിങ്ങൾ ഉപാസിച്ചോ നോക്കിക്കോ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഈശ്വരനെ ഭജിച്ചോളൂ. നിങ്ങളിപ്പോൾ നിങ്ങൾ എന്ത് അവസ്ഥയിലാണോ ഇരിക്കുന്നത്, ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾ വളരെയധികം നിങ്ങൾ മുൻപോട്ട് പോയിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ ഏതൊരവസ്ഥയാണോ നിങ്ങളിരിക്കുന്നത്, നിങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഉയർച്ച വീണ്ടും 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 അഭിവൃദ്ധിപ്പെടും. ഇതൊന്നുമില്ല, വളരെ ദാരിദ്ര്യത്തിൻ്റെ ഒരു അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു ഈശ്വരനെ നിങ്ങളുടെ വീട്ടിൽ വെച്ച് പൂജിച്ച് ആരാധിച്ച് ഭഗവാൻ ഒരു തുളസി ഇലയെങ്കിലും സമർപ്പിച്ച് നോക്കൂ. എല്ലാ ദിവസവും ഒരു ഒത്തിരി സമയമൊന്നുമില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് ഉപാസന ഒന്ന് ആരംഭിച്ച് നോക്കൂ. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളെല്ലാം മാറി നിങ്ങൾ വളരെ വളരെ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. വളരെ വലിയൊരു അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അല്ലാതെ നാളെ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കൂ, ഇങ്ങോട്ട് തിരിഞ്ഞ് വയ്ക്കൂ, അങ്ങോട്ടൊരു വിളക്ക് വയ്ക്കൂ എന്നൊന്നും പറയുന്നത് പോലെയല്ല ആധ്യാത്മിക സാധന എന്ന് പറയും. യൂട്യൂബിൽ നോക്കിയാൽ അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ധാരാളം ആൾക്കാർ ഇതിലൊക്കെ വഞ്ചിതരായി പോകുന്നുണ്ട്. ഈശ്വരന്റെ കടാക്ഷം നമുക്കുണ്ടാവണമെങ്കിൽ ഒരു ദിവസത്തെ വിളക്ക് വെച്ചുകൊണ്ടൊന്നും സാധിക്കില്ല. ഈശ്വരൻ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരണം. ഈശ്വരൻ ഉള്ളിലുണ്ട്. മേഘം നീങ്ങുമ്പോൾ സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ ആ ഉള്ളിലുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യങ്ങള് നീങ്ങുന്ന സമയത്ത് ആ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ശോഭിക്കാൻ തുടങ്ങും. ഭഗവാൻ തെളിഞ്ഞു വരും. അപ്പം മാത്രമേ നമുക്ക് ഒരു എന്താ പറയുക, ജീവിതത്തിലെ ഒരു ആള് ഒരു കൂടെയുണ്ട്, ഒരു ശക്തി കൂടെയുണ്ട്.
എന്നുള്ള ഒരു ധൈര്യം, ജീവിതത്തിലൊരു ധൈര്യം ഉണ്ടാവുകയുള്ളൂ. ഇന്ന് കുറച്ച് സമയം അധികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് പറയാൻ കുറച്ച് സമയം കുറവായിരുന്നു, അതുകൊണ്ട് ആണ് ഇന്ന് കുറച്ച് സമയം കൂടിപ്പോയത്. നമുക്ക് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഇന്ന് അമ്മയുടെ തിരുനാമം ജപിക്കുന്നത് ഓം പത്മഗന്ധിന്യേ നമഃ എന്നുള്ള തിരുനാമമാണ്. ആ താമരപ്പൂവിൻ്റെ ഗന്ധം എത്ര എത്ര വശ്യമാണ്, എത്ര ആകർഷകമാണ്. ഒരു താമരപ്പൂ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര പ്രാവശ്യം അതെടുത്ത് മണത്തു നോക്കും. എന്ത് സുഗന്ധമാണ് ആ താമരപ്പൂവിനുള്ളത്, അല്ലേ? അപ്പോൾ ആ താമരപ്പൂവിൻ്റെ ഗന്ധത്തോടു കൂടിയ അമ്മയെ ആണ് ഇന്ന് നാം ഭജിക്കുന്നത്. അപ്പൊ അമ്മയുടെ ഗന്ധം താമരപ്പൂവിൻ്റെ ഗന്ധമാണ്. അപ്പൊ അത്ര ആ സുഗന്ധവതിയായിട്ടുള്ള അനുഗ്രഹ കലകളുള്ള ആ അമ്മയെ ഭജിച്ച് പൂജിച്ച് ഉപാസിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ജപം ആരംഭിക്കുന്നു. ഓം പത്മഗന്ധിന്യേ നമഃ. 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 ഓം പത്മഗന്ധിന്യേ നമഃ.
ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ. ഓം പത്മഗന്ധിന്യൈ നമഃ.
ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. ഓം പത്മഗന്ധിന്യേ നമഃ. എല്ലാവർക്കും ഭഗവതി അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ നന്മകളും ഉള്ള ഒരു ദിവസമായി ഇരിക്കട്ടെ എന്ന് ഭഗവതി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.